കുറുവ സംഘത്തിൽപ്പെട്ട ഏതെങ്കിലും കള്ളന്മാർ നമ്മുടെ വീട് ലക്ഷ്യമാക്കി വരികയാണെങ്കിൽ അവർ തിരിഞ്ഞോടണം. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം, ആ കാര്യങ്ങളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഏതായാലും നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ആരാണ് കുറുവ സംഘമെന്ന് ഇനി പറഞ്ഞറിയിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. കള്ളന്മാരാണ്. നമ്മുടെ വീട്ടിലേക്ക് രാത്രി കാലങ്ങളിൽ കക്കാൻ വേണ്ടിയിട്ട് വരുന്നു നമ്മുടെ പണവും സ്വർണവും. ഇവർ വരുന്നത് അവരുടെ ദേഹത്ത് ഓയിലും കാര്യങ്ങളൊക്കെ തേച്ചിട്ടായിരിക്കും. ഇനി അഥവാ നമ്മുടെ ശ്രദ്ധയിൽ അവരെ പെട്ട് നമ്മൾ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ നമ്മുടെ കയ്യിൽ നിന്നും വഴുതി അങ്ങ് പോവുകയും ചെയ്യും. ഇനി അഥവാ പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നല്ല മാരകായുധങ്ങളുണ്ടാകും. അത് വെച്ച് നമുക്ക് നല്ല രീതിയിലുള്ള പണിയും തരും. നമ്മുടെ ജീവൻ വരെ നഷ്ടമാകുന്ന രീതിയിലുള്ള ആക്രമണം അവർ നടത്തുമെന്നുള്ളതാണ്. ഇതാണ് കുറുവ സംഘത്തിന്റെ പ്രത്യേകത. പിന്നെ കൂടാതെ അർദ്ധനഗ്നരായിട്ടാണ് അവർ വരുന്നത്. അത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, അവരുടെ ദേഹത്ത് മുഴുവൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓയിൽ തേച്ചിട്ടുണ്ടാകും. അപ്പൊ പിടുത്തം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അർദ്ധനഗ്നരായിട്ട് അവർ വരുന്നത്. അപ്പൊ ഏതായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ന്യൂസിലും മറ്റുമൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത് കുറുവ സംഘത്തെ കുറിച്ച് തന്നെയാണല്ലേ. അതിൽ ഒരാളെ ഇപ്പോൾ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിനടിയിലാണ് അവർ ഒളിച്ചിരുന്നത്. ആ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ ഈ കുറുവ സംഘം മോഷണത്തിന് വേണ്ടിയിട്ട് ഒരു വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലെ അംഗങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അന്ന് എന്താണ് അവിടെ സംഭവിച്ചത്, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം എങ്ങനെ കുറുവ സംഘം നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് തടയാം, അവരെങ്ങനെ പേടിപ്പിച്ച് ഓടിപ്പിക്കാം, ആ രീതിയിലുള്ള കാര്യത്തെക്കുറിച്ചും സംസാരിക്കാം. ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
അന്ന് വെളുപ്പിന് പിന്നെ ഉറക്കത്തിലായിരുന്നു ഞാൻ. എന്തോ എൻ്റെ പെടലിയുടെ സൈഡിലായിട്ട് എന്തോ ടിക്കെന്ന് പറഞ്ഞിട്ട് സൗണ്ട് കേട്ടു. അന്നേരം നമ്മൾ സ്വപ്നമാണെന്നാണ് കരുതിയത്. അത് കഴിഞ്ഞാണ് പിന്നീടാണ് എനിക്ക് എൻ്റെ ദേഹത്തൂടെ എന്തോ ഇഴയുന്ന പോലെ തോന്നി.
അതായത് റൂമിനകത്ത് വന്നിട്ടാണ്, പുറത്തുനിന്നല്ല.
റൂമിനകത്ത് വന്നിട്ട് റൂമിന് അടുക്കള വാതിൽ ഒന്നും നമ്മളറിയുന്നില്ല, ഇതൊന്നും പൊളിച്ചോന്നും അറിയില്ല.
ആ
ഫാനും ഇട്ടിരുന്ന് മഴയൊക്കെ വരുന്നതുകൊണ്ട് അറിഞ്ഞില്ല.
ആ
പിന്നെ എന്തോ ഇഴയുന്ന പോലെ തോന്നി. അന്നേരം ഞാൻ പെട്ടെന്ന് ഉണർന്ന് എഴുന്നേൽക്കുകയും ഒരാൾ രൂപം നിൽക്കുന്ന അത് കണ്ട് പേടിച്ച് എൻ്റെ സർവ്വശക്തിയെടുത്ത് കൂവിയിട്ട് എനിക്ക് ഒച്ച പുറത്തേക്ക് വരുന്നില്ലായിരുന്നു.
ആ ആ
ആ അവസ്ഥയിൽ എൻ്റെ അനക്കം കേട്ടോണ്ടാണ് ഹസ്ബൻഡ് ചാടി എഴുന്നേൽക്കുക. അന്നേരം ആള് ചാടി വെളിയിൽ പോയി കളഞ്ഞു.
പുറകെ ഓടിയിരുന്നില്ല.
പുറകെ മുറ്റം വരെ ഓടിയുള്ളൂ ഹസ്ബൻഡ്.
ആ, അവർ ബാക്ക് ഡോർ വഴിയാണോ പുറത്ത്?
ബാക്ക് ഡോർ വഴിയാണ് ഇറങ്ങിയത്.
ആ
അന്നേരം മോള് താഴെ കിടപ്പുണ്ട്. മോളെ ഒന്നും ചവിട്ടിയിടുന്ന നിൽക്കുവാണ്. ഞാൻ കാണുമ്പോൾ ഞങ്ങളുടെ ബെഡിൻ്റെ ഹെറമ്പിൽ നിൽക്കുന്നതായിട്ടാണ്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ മോളെ ചവിട്ടേണ്ടതാണ്.
ആ ആ
പക്ഷെ
ഇവിടെ നിന്ന് കാണാമോ ഡോറ്?
അപ്പൊ ഇവരിവിടെ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഈ കുറുവ സംഘം എന്ന് പറയുന്നത് ചില്ലറ കള്ളന്മാരൊന്നുമല്ല. അവർ കളവ് നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെയാണ് ഈ ഒരു പ്രവൃത്തിക്ക് ഇറങ്ങിയിട്ടുള്ളതല്ലേ. കാരണം ഈ ഒരു വീട്ടിൽ തറയിലൊരു കുഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ കുഞ്ഞിനെ ഒന്ന് ചവിട്ടുക പോലും ചെയ്യാതെ, കാലിലൊന്ന് തട്ടുക പോലും ചെയ്യാതെയാണ് അവർ ആ ഒരു മോഷണം നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം ആ ഒരു ഇരുട്ടത്ത് താഴത്ത് അങ്ങനെ ഒരാൾ കിടക്കുമ്പോൾ ആരും തന്നെ ശ്രദ്ധിക്കത്തില്ല. പക്ഷെ എല്ലാം വീക്ഷിച്ചിട്ട് മാത്രമാണ് ഈ കുറുവ സംഘം ഇങ്ങനെ മോഷണത്തിന് ശ്രമിക്കുന്നത്. അപ്പൊ ഏതായാലും ഇനി നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഇവർ ചില്ലറക്കാരല്ല എന്നുള്ള കാര്യം ഇപ്പൊ നമുക്ക് ബോധ്യമായി.
അപ്പൊ ഞാൻ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പയ്യൻ വളരെ കറക്റ്റായിട്ട് എങ്ങനെ കുറുവാ സംഘത്തെ നമ്മുടെ വീട്ടിൽ നിന്നും ആട്ടി ഓടിക്കാം ആ രീതിയിലുള്ള കാര്യത്തെക്കുറിച്ച് വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞ ഒരു വളരെ നല്ലൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിരുന്നു കേട്ടോ. എത്രയോ അധികം ആളുകൾ പല രീതിയിലുള്ള കണ്ടന്റും കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും തന്നെ ഈ കുറുവാ സംഘം അതിനെക്കുറിച്ച് ആരും തന്നെ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു പയ്യൻ വളരെ നല്ല രീതിയിലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. നമുക്കതിൽ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
കൂടുതലും അടുക്കള വാതിൽ വഴിയായിരിക്കും കയറുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ അടുക്കള വാതിലിൻ്റെ അകത്ത് നമുക്കൊരു ചെറിയ പണി കൊടുക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലൊരു ഗ്ലാസ് വെക്കുക, അതിൻ്റെ മേളിൽ ഡോറിൻ്റെ കുറ്റി ഇട്ടേക്കുക. എങ്ങാനും ഇത് തുറന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? എത്ര വലിയ മോഷ്ടാക്കളാണെങ്കിലും പാതിരാത്രി ഇതുപോലൊരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവർ പേടിച്ചു പോകും, അവരിറങ്ങി ഓടും. മാത്രമല്ല നമുക്ക് അകത്ത് കിടന്ന് ഉറങ്ങുന്നവർക്ക് ഈ ശബ്ദം കേട്ട് എണീക്കാനും പറ്റും.
ഇവിടെ ഈ പയ്യൻ കാണിച്ചു തരുന്നത് വളരെ നല്ലൊരു ഐഡിയ ആണല്ലേ. കാരണം ഈ കുറുവാ സംഘം കൂടുതലായിട്ടും അടുക്കള ഭാഗത്തു കൂടിയാണ് കയറാനായിട്ട് ശ്രമിക്കാറുള്ളത്. കാരണം അവിടെ കുറച്ച് ഉറപ്പ് കുറവുള്ള വാതിലൊക്കെ ആയിരിക്കും എല്ലാവരും കൊടുക്കാറുള്ളത്. അപ്പോൾ അത് കുത്തിപ്പൊളിക്കാനായിരിക്കും ഒന്നുകൂടെ എളുപ്പമെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം അവർ അടുക്കള ഭാഗത്തു കൂടെ കയറുന്നത്. അപ്പൊ ഇവിടെ ഈ പയ്യൻ പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഒരു ഗ്ലാസ് എടുക്കുക, അതിന്റെ മുകളിലായിട്ട് ഒരു കുടുക്ക എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ നിറക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീലിന്റെ ഒക്കെ വീണ് കഴിഞ്ഞാൽ ശബ്ദമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു കലം കൂടെ അതിന്റെ മുകളിൽ വെക്കുക എന്നുള്ളതാണ് ഈ പയ്യൻ ഇവിടെ പറഞ്ഞു തരുന്നത്. വളരെ നല്ല ഒരു കാര്യം, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പെട്ടെന്ന് വാതിൽ ആരെങ്കിലും കുത്തി തുറക്കുകയാണെങ്കിൽ വാതിൽ ബാക്കോട്ട് മാത്രമേ തുറക്കാൻ കഴിയുകയുള്ളൂല്ലോ. അപ്പൊ അങ്ങനെ തുറക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൽ മുട്ടും, അത് താഴെ വീഴും, നല്ല രീതിയിൽ ശബ്ദമുണ്ടാകും. അങ്ങനെ ശബ്ദം കേൾക്കുന്ന സമയത്ത് ഈ കള്ളന്മാരെന്ത് വിചാരിക്കും? ആ ഈ വീട്ടിലുള്ളവരൊക്കെ ഇപ്പൊ ഉണരുമെന്ന് കരുതിയിട്ട് അവർ വേഗം തടിയെടുക്കും. അപ്പോൾ നടക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്, 100% വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി അഥവാ കുറുവാ സംഘം വരികയാണെങ്കിൽ അവർ വാതിൽ കുത്തി തുറക്കുന്ന സമയത്ത് ഇങ്ങനെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവർ തടിയെടുക്കും. കാരണം ഈ സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ അത് അത്ര പെട്ടെന്നൊന്നും സൗണ്ട് നിൽക്കത്തില്ല. അതിങ്ങനെ കുറേ നേരം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് കള്ളന്മാരോടി രക്ഷപ്പെടുമെന്നുള്ളതാണ്. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ഏതായാലും ചെയ്തത് വളരെ നല്ലൊരു കാര്യമായി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോ അടുക്കള ഭാഗത്ത് മാത്രം വെച്ചത് കൊണ്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ മെയിൻ ഡോർ വഴിയോ അല്ലെങ്കിൽ ഓപ്പൺ ടെറസിൽ വേറെ ഡോർ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാ ഡോറിന്റെയും പിറകിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു രസമായിട്ടൊക്കെ തോന്നുന്നുണ്ടാകുക, എന്താണ് ഇപ്പൊ ഈ പയ്യൻ പറയുന്നത്, ദിവസം ഇങ്ങനെ ഈ ക്ലാസ്സും കലമൊക്കെ ഇങ്ങനെ വെച്ച് നടക്കാൻ പറ്റുമെന്നൊക്കെ പല ആളുകളും ചിന്തിക്കുന്നുണ്ടാകും. പക്ഷെ ഇവര് വീട്ടിൽ കയറി കഴിഞ്ഞാല് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഇവരുടെ ശല്യമുള്ള പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്തത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്തതായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇവര് പൈപ്പ് തുറന്നിടുക എന്നുള്ളൊരു ശീലം ഇവർക്കുണ്ട്. ഈ കുറുവ സംഘത്തിന് പൈപ്പ് തുറന്നിടും പുറത്ത്. അപ്പൊ വെള്ളം പോകുന്നത് കാണുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, അത് പൂട്ടാൻ വേണ്ടിയിട്ട് നേരെ വാതിലൊക്കെ തുറന്ന് പുറത്തിറങ്ങിയിട്ട് അത് പോയി പൂട്ടാറാണ് പതിവല്ലേ.
അപ്പൊ ആ സമയത്ത് കഴുത്തിലോ മറ്റോ മാലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർ പൊട്ടിച്ചെടുത്തുകൊണ്ട് പോകും. അതാണ് സംഭവിക്കാറുള്ളത്. അപ്പൊ ഇങ്ങനെ പൈപ്പൊക്കെ തുറന്നിടുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ജനല് വഴി ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പുറത്തിറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ആ ഒരു വെള്ളം പോവുകയാണെങ്കിൽ അത് രാവിലെ പോയിട്ട് നിർത്താനായിട്ട് ശ്രമിക്കുക. കാരണം ഇങ്ങനെ ഒരു ശല്യം ഉള്ള സ്ഥലത്ത് കേട്ടോ, ഞാൻ അതാണ് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ വെള്ളം അമൂല്യം തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യമുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നന്നാവുക. വെള്ളം പൂട്ടാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങാതിരിക്കുന്നതാകും ഒന്നുകൂടെ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്തത് കോളിംഗ് ബെല്ലടിക്കുന്നതാണ്. കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞാലും കുറേ തവണ ഒരു കോളിംഗ് ബെല്ലടിക്കും, അങ്ങനെ പിന്നെ കുട്ടികളുടെ സൗണ്ടൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും ആരും തന്നെ രാത്രിയിലൊന്നും പോയിട്ട് വാതിൽ തുറക്കരുത്. രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും പെട്ടെന്ന് പോയിട്ട് വാതിൽ തുറക്കരുത്. ആദ്യം ജനൽ വഴി, ജനൽ നമുക്ക് എല്ലാത്തിനും ഒരു വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാത്തിനും ആദ്യം ജനൽ വഴി നമ്മൾ നോക്കിയിട്ട് അതും ചെറിയൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് ജനൽ വഴി നോക്കിയിട്ട് ആരാണ് അറിയുന്നവരാണ് എന്നുണ്ടെങ്കിൽ തുറന്നു കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ആരെയും ആ പ്രദേശത്തൊന്നും കാണാനില്ല. ഇങ്ങനെ കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞാൽ അവരവിടെ മുൻപിൽ തന്നെ വന്ന് നിന്നോളണമെന്നില്ല, അവർ മാറി നിൽക്കും. അപ്പോൾ അങ്ങനെ കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞ് നിങ്ങൾ ജനൽ വഴി നോക്കുമ്പോൾ ആരെയും കാണാനില്ലെങ്കിൽ നിങ്ങൾ വാതിൽ ഒരിക്കലും ഓപ്പൺ ചെയ്യരുത്, നേരെ പോയിട്ട് കിടന്നുറങ്ങുക. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഈ ഒരു റൂമിൽ എപ്പോഴും ലൈറ്റ് ഇട്ട് വെക്കാനായിട്ട് ശ്രമിക്കാം. അതാകുമ്പോൾ എന്താണെന്നറിയോ, ഇവർ വരുന്ന സമയത്ത് ഈ ലൈറ്റും കാര്യങ്ങളും കാണുമ്പോൾ ഈ വീട്ടിലെ ആളുകൾ ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല എന്ന് അവർ കരുതും. അപ്പോൾ ലൈറ്റ് ഇട്ട് വെക്കുന്നതോട് കൂടിയിട്ട് അവരാരും ഉറങ്ങിയിട്ടില്ല എന്ന് കരുതിയിട്ട് അവർ ആ ഒരു ദൗത്യത്തിൽ നിന്നും പിന്മാറുമെന്നുള്ളതാണ്. പിന്നെ അതിന് കറണ്ട് ചെലവും കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ലൈറ്റ് ഇട്ട് വെക്കരുത്, അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, ചില വീട്ടില് പ്രവാസികളും കാര്യങ്ങളൊക്കെ ഉള്ളവരുടെ വീട്ടില് ചിലപ്പോ പുരുഷന്മാരായിട്ട് ആരും തന്നെ ഉണ്ടാകത്തില്ല, സ്ത്രീകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഇവര് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, പുറത്ത് കുറച്ച് യുവാക്കളുടെ അങ്ങനെയുള്ള പുരുഷന്മാരുടെയൊക്കെ ചെരുപ്പ് കൊണ്ടുപോയിട്ട് പുറത്ത് വെക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഇവര് വരുന്ന സമയത്ത് എന്ത് കരുതും, ഈ വീട്ടിൽ കുറേയധികം പുരുഷന്മാരുണ്ട്, കുറച്ച് മൂന്നോ നാലോ ജോഡി ചെരുപ്പുകളൊക്കെ നിങ്ങൾ മുൻപിലും അതുപോലെ തന്നെ അടുക്കള വശത്തൊക്കെ കൊണ്ടുപോയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഈ വരുന്ന ആളുകൾ കരുതും ഈ വീട്ടിൽ കുറേയധികം പുരുഷന്മാരൊക്കെ ഉണ്ട്, നമ്മൾ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിക്കപ്പെട്ടാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് കരുതിയിട്ട് അവർ ആ ഒരു ദൗത്യത്തിൽ നിന്നും പിന്മാറാൻ ഒരു ചാൻസ് കൂടുതലാണ്. പിന്നെ അവർ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വളർത്തു മൃഗങ്ങളെ തുറന്നു വിടുക, അല്ലെങ്കിൽ ആ വളർത്തു മൃഗങ്ങളെ കൊണ്ട് ശബ്ദം ഉണ്ടാക്കിപ്പിക്കുക, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനൽ വഴി നമ്മൾ കുറേയധികം നേരം വീക്ഷിക്കുക, എന്നിട്ട് അതിനുശേഷം മാത്രം നമ്മൾ പുറത്തിറങ്ങുക. വളർത്തു മൃഗങ്ങളെ ചിലപ്പോൾ തുറന്നു വിടാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ കൂടാതെ വളർത്തു മൃഗങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലെ നായയൊക്കെ വളർത്തുന്നത് നന്നായിരിക്കും. കാരണം അവർ കുരക്കുന്ന സമയത്ത് ഇവരെ ഓടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്, എല്ലാവരും ഉണരുമല്ലോ. അപ്പോൾ ഇങ്ങനെ വളർത്തു മൃഗങ്ങളൊക്കെ കരയിപ്പിക്കുന്ന സമയത്ത് പുറത്തിറങ്ങാതിരിക്കുക. നമ്മൾ ജനൽ വഴി നോക്കിയിട്ട് കുറേയധികം സമയം വീക്ഷിച്ചിട്ട് ആരുമില്ല എന്നൊക്കെ വരുത്തിയിട്ട് മാത്രം പുറത്തിറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ക്യാമറയൊക്കെ വെക്കാൻ കഴിയുന്നവരാണെങ്കിൽ ക്യാമറ വെക്കുക. കാരണം ഇങ്ങനെ കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ CCTVയിലൂടെയാണ് നമ്മൾ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്.
അപ്പോൾ ക്യാമറ വെക്കാൻ സാമ്പത്തികമായിട്ട് ഉള്ള വ്യക്തികളുണ്ടെങ്കിൽ ക്യാമറ വെക്കുന്നതായിരിക്കും നന്നായിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഏതായാലും കുറുവാ സംഘത്തെ കുറിച്ച് ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ കുറുവാ സംഘം ഒരുപക്ഷെ നമ്മുടെ വീട് ലക്ഷ്യമാക്കി വരുന്ന സമയത്ത് തിരിച്ച് അവർ മടങ്ങി പോകാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഏതായാലും എന്താണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.